മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരമാണ് അമല പോൾ. സിനിമാ ലോകം ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന Aadujeevitham ആണ് അമലയുടെ പുതിയതായി ഇറങ്ങിയ ചിത്രം. ജീവിതത്തിന്റെ ഏറെ സന്തോഷകരമായ സമയം കൂടിയാണ് അമല പോളിന് ഇപ്പോൾ ഉള്ളത്. കുറച്ച് നാളുകൾക്ക് മുമ്പായിരുന്നു താൻ വിവാഹിതയാകാൻ പോകുന്നെന്ന് പറഞ്ഞുകൊണ്ട് വരൻ പ്രൊപ്പോസ് ചെയ്ത വീഡിയോ താരം സോഷ്യൽ മീഡിയയോട് പങ്കുവച്ചെത്തിയത്. പ്രൊപ്പോസ് വീഡിയോ പങ്കുവച്ച് ദിവസങ്ങൾക്കുള്ളിൽ തന്നെ അമല പോൾ വിവാഹിതയായി. കുറച്ച് മാസങ്ങൾക്ക് ശേഷം ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് താൻ ഗർഭിണിയാണെന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നീട് അമല സോഷ്യൽ മീഡിയയിലെത്തിയത്. വിവാഹത്തിന് മുമ്പ് തന്നെ അമല ഗർഭിണിയാണെന്ന് അറിഞ്ഞതോടെ ആദ്യമൊക്കെ വിമർശനങ്ങൾ ഉയർത്തിയെങ്കിലും പിന്നീട് താരം പങ്കുവെക്കുന്ന ഗർഭകാല വിശേഷങ്ങളെല്ലാം ആരാധകർ ആസ്വദിച്ചിരുന്നു. നിറവയറിലുള്ള ആഘോഷങ്ങളുടെ ചിത്രങ്ങളും ഫോട്ടോഷൂട്ട് ചിത്രങ്ങളുമെല്ലാം അവർ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ഇതിന് വലിയ പിന്തുണയാണ് ആരാധകർ നൽകിയത്. താനൊരു ആൺകുഞ്ഞിന് ജന്മം നൽകിയെന്ന സന്തോഷ വാർത്തയാണ് അമല പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഇള എന്നാണ് കുട്ടിക്ക് പേരിട്ടിരിക്കുന്നതെന്നും താരങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്.